മാറിമറിയുന്ന കാലചക്രങ്ങളുടെ മൂകസാക്ഷിയായ നെല്ലിമരത്തിനു കീഴെ മിന്നാമിനുങ്ങുകളുടെ നുറുങ്ങുവെട്ടം പോലെ മിന്നിത്തിളങ്ങുന്ന കൊല്ലങ്കോട് പട്ടണം. ഫാമിന് തൊട്ടടുത്ത സീതാർകുണ്ട് വ്യൂ പോയിന്റിലെ രാത്രികാല കാഴ്ചയാണിത്. ഇങ്ങനെ ഒട്ടനവധി നിറഭേദങ്ങളുമായി നെല്ലിയാമ്പതി നിങ്ങളെ മാടി വിളിക്കുകയാണ്. പോകാം നമുക്ക് നെല്ലിയാമ്പതിയിലേക്ക്. പോകാം മധുരം നുകരാൻ നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് പച്ചക്കറിത്തോട്ടത്തിലേക്ക്. കേരളത്തിൽ ഓറഞ്ച് കൃഷി ചെയ്യുന്ന ഒരേയൊരു ഫാമിലേക്ക് യാത്ര പോയാലോ? പാലക്കാട് ജില്ലയിലെ Nelliyampathy government orange and vegetable ഫാമിലേക്ക്. ഓറഞ്ച് സീസണായ ഫെബ്രുവരി മാസമാണ് നിങ്ങളുടെ യാത്രയെങ്കിൽ മലനിരകളിലെ മഞ്ഞിൻ പുതപ്പുകളിൽ വിളയുന്ന ഓറഞ്ചിന്റെ മധുരക്കനികൾ കാണാം. മാത്രമല്ല, ഈ ഓറഞ്ച് രുചികളിൽ നിന്നും തയ്യാറാക്കിയ മധുരക്കൂട്ടുകൾ നുകരാം. ഇങ്ങനെ ഓരോ ഋതുഭേദ പകർച്ചയ്ക്കുമൊപ്പം കൃഷിയുടെ വർണ്ണക്കാഴ്ചകളും മധുവൂറും രുചിക്കൂട്ടുകളുമൊരുക്കി വിനോദസഞ്ചാരത്തെ ഫാം ടൂറിസവുമായി വ്യത്യസ്ത രീതിയിൽ കോർത്തിണക്കുന്ന Nelliyampathy government orange and vegetable farm ഇന്ന് സഞ്ചാരികളുടെ പറുദീസയായി മാറുകയാണ്.
കേരളത്തിൻ്റെ ടൂറിസ്റ്റ് ഭൂപടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഇന്ന് നെല്ലിയാമ്പതി. പാവങ്ങളുടെ ഊട്ടി എന്നാണ് ഈ പ്രദേശം അറിയപ്പെടുന്നത്. പോത്തുണ്ടി കഴിഞ്ഞാൽ ഏകദേശം ഒരു റിസർവ് ഫോറസ്റ്റാണ്. ശരിക്ക് കാടിൻ്റെയും പ്രകൃതിയുടെയും പരിസ്ഥിതിയുടെയും ഭംഗി ആസ്വദിക്കാൻ ഇവിടുത്തെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും വളരെ സവിശേഷമാണ്. അത് ആസ്വദിക്കാൻ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇന്ന് ഇവിടെ എത്തിപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും നടുക്ക് സ്ഥിതി ചെയ്യുന്നത്, ഇവിടുത്തെ ഏറ്റവും സെൻട്രൽ പോയിന്റിലാണ് government orange and vegetable farm ഉള്ളത്. ചരിത്രമുറങ്ങുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഓറഞ്ചും പച്ചക്കറികളും കാപ്പിയും സുഗന്ധവിളകളും ഔഷധ സസ്യങ്ങളും പൂച്ചെടികളും വളരെ നല്ല രൂപത്തിൽ കൃഷി ചെയ്തു വരുന്ന ഒരു ഫാമാണ് ഈ government orange and vegetable farm Nelliyampathy. കൃഷി വകുപ്പിൻ്റെ അറുപത്തിനാല് ഫാമുകളിൽ പതിമൂന്ന് സ്പെഷ്യൽ ഫാമുകളാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു ഫാമാണ് നമ്മുടെ ഈ ഫാം. ഈ അടുത്ത കാലത്ത് ആണ് ഇവിടെ നമ്മൾ ഫാം ടൂറിസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ ഈ ഫാമിൽ നമ്മൾ ആരംഭിച്ചത്. നമ്മുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഈ ഫാം സന്ദർശിക്കുന്ന ഏതൊരു സന്ദർശകനും കൃഷിയിൽ ഒരു ആഭിമുഖ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. കൃഷി ചെറിയ രൂപത്തെങ്കിലും അല്ലെങ്കിൽ ചെയ്തു വരുന്ന ഒരാളാണെങ്കിൽ അയാൾക്ക് കൃഷിയുടെ നൂതന സാങ്കേതിക വിദ്യകൾ വാല്യൂ അഡീഷൻ ഉൾപ്പെടെയുള്ള സാങ്കേതിക വിദ്യകൾ അയാൾക്ക് മനസ്സിലാക്കാനും സ്വായത്തമാക്കാനും പറ്റുന്ന രൂപത്തിലുള്ള സംവിധാനങ്ങളാണ് ഈ ഫാമിൽ സജ്ജമാക്കിയിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഒമ്പതാം തീയതി മുതൽ ഈ ഫാമിൽ നമ്മൾ എൻട്രൻസ് ഫീസ്, പ്രവേശന ഫീസ് വെച്ചുകൊണ്ടാണ് സന്ദർശകരെ ഇതിൻ്റെ ഉള്ളിലേക്ക് കടത്തിവിടുന്നത്. ഇന്ന് നെല്ലിയാമ്പതി സന്ദർശിക്കുന്ന, പരിസ്ഥിതിയും കാടും ആസ്വദിക്കാൻ വരുന്ന ആളുകൾ ഇന്ന് ഫാമും ഇവിടുത്തെ ഒരു പ്രധാന കേന്ദ്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഫാമിലെ അഞ്ചേക്കർ സ്ഥലമാണ് കാർഷിക മേഖലയിലെ ആധുനിക സാങ്കേതിക വിദ്യകൾ കൂടി സജ്ജമാക്കി ഫാം ടൂറിസത്തിനായി മനോഹരമായി ഒരുക്കിയിട്ടുള്ളത്. ഞായറാഴ്ച ഉൾപ്പെടെ എല്ലാ ദിവസവും രാവിലെ എട്ട് മണി മുതൽ വൈകുന്നേരം അഞ്ചു മണിവരെയാണ് ഫാം സന്ദർശന സമയം. മുതിർന്നവർക്ക് ഇരുപത്തിയഞ്ച് രൂപയും കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് എൻട്രി ഫീസ്. ഏഴ് വയസ്സിൽ താഴെയുള്ളവർക്ക് സൗജന്യ പ്രവേശനവും. ഫാമിലെ പ്രവേശന കവാടത്തിനടുത്ത് നിന്ന് എൻട്രി ഫീസ് എടുത്ത് അകത്ത് കടന്നാൽ പിന്നെ നിങ്ങളെ കാത്തിരിക്കുന്നത് കാണാക്കാഴ്ചകളുടെ ഒരു സ്വർഗീയ ലോകമാണ്. ഈ കാണുന്ന ലേ ഔട്ട് മാപ്പിൽ നിന്നും ഫാമിന്റെ ഏകദേശ രൂപം നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഫാമിലേക്ക് കടന്നുവരുന്നവരെ ആദ്യം സ്വാഗതം ചെയ്യുന്നത് നനുത്ത പിങ്ക് നിറമുള്ള പോയിൻസെറ്റിയ എന്ന ക്രിസ്മസ് ചെടികളാണ്. ഒപ്പം ഒ വി എഫ് എന്ന മനോഹരമായി ആലേഖനം ചെയ്ത ടോപ്പിയറിയും. ഈ ടൈൽസിട്ട നടപ്പാതയ്ക്ക് ഇരുവശവും മനോഹരമായി വെട്ടിയൊരുക്കിയ ഫിലാന്തസ് ചെടികൾ കാണാം. അവയ്ക്കിടയിലൂടെ തല ഉയർത്തി നിൽക്കുന്ന നീല ഹൈഡ്രാഞ്ചിയ കുടങ്ങൾ കാണാൻ എന്ത് ചന്തം! തൊട്ടു മുന്നിലിതാ ആകാശക്കാഴ്ചയ്ക്കായി ഒരു ട്രീ ഹട്ട് ഒരുക്കിയിരിക്കുന്നു. നേരം പുലരുമ്പോൾ കതിരവനും കിളികളുമൊത്തും കിന്നാരം ചൊല്ലാനും മാനം മുട്ടെ കാഴ്ചകൾ കാണാനും ഇനി വേറൊരിടം വേണ്ട. ട്രീ ഹട്ടിന് തൊട്ടടുത്തായാണ് ഫാം ടൂറിസത്തിന്റെ പ്രധാന ആകർഷണമായ ഫ്രൂട്ട് ഫോറസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. ഫ്രൂട്ട് ഫോറസ്റ്റിന്റെ ഭാഗമായി ഓപ്പൺ പ്രിസിഷൻ രീതിയിൽ തയ്യാറാക്കിയ സ്ട്രോബെറി തോട്ടമാണ് ഇത്.
അപ്പം നമ്മളിവിടെ കൃഷി ചെയ്യുന്ന സ്ട്രോബെറി വെറൈറ്റി വിൻ്റർ ഡോൺ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയാണ്. അത് നമ്മൾ ഇസ്രയേലിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ളതാണ്. ടിഷ്യൂ കൾച്ചർ പ്ലാന്റ്ലെറ്റ്സാണ് നമ്മളിവിടെ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൽ ഫ്ലവർ ചെയ്ത് ഒരു മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് ഇതിന്ന് വിളവ് എടുക്കാവുന്നതാണ്.
ഇതുകൂടാതെ അൻപതോളം സ്വദേശിയും വിദേശിയുമായ ഫലവൃക്ഷങ്ങളാണ് ഫ്രൂട്ട് ഫോറസ്റ്റിൽ കൃഷി ചെയ്തു വരുന്നത്. മാവ്, ലിച്ചി, റംബൂട്ടാൻ, ലോങ്കൻ, ജംബോട്ടിക്കാബ തുടങ്ങിയ വ്യത്യസ്ത ഇനം ഫലവിളകൾ സഞ്ചാരികൾക്ക് കൗതുകം പകരുന്നു.
നമുക്ക് ഇവിടെ കാണുന്നത് പോലെ പല ഇനം വിദേശി സ്വദേശി ഇനം ഫ്രൂട്ടുകളുടെ ഒരു കൺസർവേഷൻ, ഒരു ബൊട്ടാണിക്കൽ ഗാർഡൻ എന്നുള്ള രീതിയിലുള്ള നമ്മുടെ ഒരു സ്ഥലമാണ് ഫ്രൂട്ട് ഫോറസ്റ്റ്. അതായത് വലുതായി വളരുന്ന വലിയ മരം പോലെ വളരുന്ന ഫ്രൂട്ട്സ് ഉണ്ട്, അതുപോലെ തന്നെ ചെറുതായി വളരുന്ന ക്രീപ്പേഴ്സ് പോലത്തെ സ്ട്രോബെറി, വാട്ടർമെലൺ പോലത്തെ ഫ്രൂട്ട്സ് ഉണ്ട്. അതുപോലെ ഇടത്തരം രീതിയിൽ വളരുന്ന ഷ്രബ്സ് ആയിട്ടുള്ള നമ്മുടെ വെസ്റ്റ് ഇന്ത്യൻ ചെറി, അതുപോലെ തന്നെ ലെമൺ, അങ്ങനത്തെ ഇനങ്ങളും എല്ലാം കൂടിയുള്ള ഒരു ഫ്രൂട്ട് ഫോറസ്റ്റ് എന്നുള്ള കൺസെപ്റ്റിൽ ഉള്ള സ്ഥലത്തെ മിൽക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണിത്. കണ്ടാൽ തന്നെ അറിയാം, ലാൻഡ്സ്കേപ്പിനൊക്കെ നല്ല ഇമ്പോർട്ടൻസ് ഉള്ളൊരു പ്ലാന്റാണിത്. ഇതിൻ്റെ അടിയിലുള്ള ഈ ഗോൾഡൻ കളറും അതുപോലെ തന്നെ ഈ ബ്രൈറ്റ് ഗ്രീൻ കളറും എപ്പോഴും സഞ്ചാരികളെ വളരെയധികം ആകർഷിക്കുന്ന ഒരു മരം കൂടിയാണിത്. അതുപോലെ ഈ ഫ്രൂട്ട് ഫോറസ്റ്റിൽ മൊത്തത്തിൽ ഇതിനെ ആൾക്കാർക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം പഠിക്കാന്നുള്ളതും എല്ലാ ഫ്രൂട്ട്സും അമ്പതോളം ഫ്രൂട്ട്സ് ഇവിടെ കാണാമെന്നുള്ളതും സഞ്ചാരികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാക്കിയിട്ട് ഫ്രൂട്ട് ഫോറസ്റ്റിനെ മാറ്റുന്നുണ്ട്.
ഫ്രൂട്ട് ഫോറസ്റ്റിന്റെ ഒരു വശത്തായി സഞ്ചാരികൾക്ക് നടക്കാൻ പാകത്തിന് വഴിയൊരുക്കി സ്വീറ്റ് കോൺ ചെടികൾ നട്ടിരിക്കുന്നു. കോൺ ആവശ്യമുള്ളവർക്ക് ഇത് വാങ്ങി രുചിക്കാനും അവസരമുണ്ട്.
നെല്ലിയാമ്പതി ഫാമിൽ നമ്മൾ ഓപ്പൺ പ്രിസിഷൻ ഫാമിങ്ങിലും കോമൺ അല്ലാതെ നേരിലുള്ള രീതിയിലും കൺവെൻഷണൽ ആയിട്ടുള്ള രീതിയിലും ചെയ്തു വരുന്ന ഒരു വിളയാണ് സ്വീറ്റ് കോൺ. അത് ഏറ്റവും സഞ്ചാരികൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു വിള കൂടിയാണ് സ്വീറ്റ് കോൺ. നമുക്ക് ഇതേപോലെ കണ്ടു കഴിഞ്ഞാൽ അറിയാം, ഫുള്ള് ഫില്ലിംഗ് ഉള്ള സ്വീറ്റ് കോണാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇത് സഞ്ചാരികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു സാധനമാണ്. കാരണം നമുക്കൊരു ഒരു കോബിന് തന്നെ ഒരു കോണിന് തന്നെ നമുക്ക് ഏകദേശം ഒരു മുപ്പത് രൂപ വരെ കിട്ടുന്നുണ്ട്. ആ രണ്ട് കോബ് വെച്ചാൽ ഏകദേശം ഒരു കിലോ വെയിറ്റ് വരുന്ന രീതിയിലാണ് നമ്മുടെ ഇതുള്ളത് സ്വീറ്റ് കോൺ.
ഫ്രൂട്ട് ഫോറസ്റ്റിന്റെ ഒരു ഭാഗം കണ്ടുകഴിഞ്ഞാൽ പിന്നെ ഈ ചാമ്പമരത്തണലിൽ ഒന്ന് വിശ്രമിക്കാം. ഇവിടുത്തെ ഇരിപ്പിടങ്ങളെല്ലാം ഒരുക്കിയത് തോമസ് എന്ന തൊഴിലാളിയുടെ കരവിരുതിലാണ്. ഫാമിലെ പാഴായ കാപ്പിവേരുകളിലും മറ്റു പാഴ്ത്തടികളിലും തോമസ് ഒരുക്കുന്ന ശില്പചാരുത കമനീയം തന്നെ. ഫാമിൽ റോക്ക് ഗാർഡൻ ഒരുക്കുന്ന ചുമതലയും തോമസിനാണ്.
ഇപ്പോൾ ഇരിക്കാൻ പരുവത്തിനുള്ള രീതിയിലാണ് ഈ മരങ്ങളും തടികളൊക്കെ എടുത്ത് ചെയ്തത്. വരുന്നവർക്കൊരു ആശ്വാസവും കുറച്ച് റെസ്റ്റ് ചെയ്യാനുള്ളൊരു അവസരവും ആയി ഇതിനെ കാണാനേ കഴിയും. സിൽവർ ഓക്ക് എന്ന് പറഞ്ഞ മരമാണ് അത്. ഇവിടെ കടപുഴങ്ങി വീണ് ദ്രവിച്ചു പോയിക്കൊണ്ടിരുന്നതാണ്. അതെടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ചാമ്പമരച്ചോട്ടിന് തൊട്ടരികിലായി വ്യത്യസ്ത ഇനം റോസുകളുടെ തോട്ടം കാണാം. വീണ്ടും നടപ്പാതയിലൂടെ മുന്നോട്ടു പോകുമ്പോൾ വലതുവശത്ത് പൂത്തു നിൽക്കുന്ന ഹൈഡ്രാഞ്ചികളും ഇടതുവശത്ത് ഇരുപത്തിനാലിനം ചെമ്പരത്തിയും. ചെമ്പരത്തിയുടെ ഒരു മികച്ച ശേഖരമാണ് ഫാമിലുള്ളത്. അലങ്കാരച്ചെടികളുടെ മാതൃസസ്യത്തോട്ടത്തിൽ നിന്നും നമ്മളിതാ മാതൃഫലവൃക്ഷത്തോട്ടത്തിലേക്ക് കടക്കുകയാണ്.
Jabuticaba, Suriname cherry, velvet apple, പേര തുടങ്ങി വ്യത്യസ്തങ്ങളായ പഴങ്ങൾ കായ്ച്ചു നിൽക്കുന്നത് കാണാം.
പഴവർഗ്ഗങ്ങളുടെ മാതൃസസ്യത്തോട്ടങ്ങൾ നമ്മൾ ഈ ഫാമിലുണ്ട്. കൂടാതെ സുഗന്ധ വിളകളായിട്ടുള്ള കുരുമുളകിൻ്റെ പതിനെട്ടോളം ഇനങ്ങൾ, ജാതിയുടെ ആറിനങ്ങൾ, അതുപോലെ തന്നെ കറുവപ്പട്ട, അശോകം തുടങ്ങിയ വിവിധ ഇനങ്ങളുടെ മാതൃസസ്യത്തോട്ടങ്ങൾ ഫാമിൽ സജ്ജമാക്കിയിട്ടുണ്ട്. പലതും ഇപ്പോൾ നടീൽ വസ്തുക്കൾ budding, grafting, layering, cutting, seedlings ഒക്കെ ആക്കിയും കൊണ്ട് വിവിധ ഇനങ്ങളുടെ നടീൽ വസ്തുക്കളും ഉൽപ്പാദനം ഫാമിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്.
നാടൻ വരിക്ക, മുട്ടം വരിക്ക തുടങ്ങി അഞ്ചിനം പ്ലാവുകളുടെ ശേഖരവും സന്ദർശകർക്ക് കാണാം. ഈ കാണുന്നത് കെ എഫ് ആർ ഐയുടെ സഹകരണത്തോടെ മണ്ണ് ജലസംരക്ഷണത്തിനുതകുന്ന മുളയിനങ്ങൾ കൃഷി ചെയ്യുന്ന ഇല്ലിമുളം കാടാണ്. Black bamboo, Buddha bamboo, golden bamboo, Gaduwa bamboo എന്നിങ്ങനെ വ്യത്യസ്ത ഇനം മുളകൾ ഇവിടെ വളരുന്നു. ഇല്ലിമുളം കാട് കണ്ടെത്തുന്നത് തടയണയ്ക്കരികിലെ മനോഹരമായ ആമ്പൽക്കുളത്തിലേക്കാണ്. ആമ്പൽക്കുളത്തിലെ കാഴ്ചകൾ അവിടെ നിൽക്കട്ടെ, വെജിറ്റബിൾ ബ്ലോക്കിലെ ഈ നടവഴികളിലൂടെ എളുപ്പം ചെന്നാൽ നൂറ് മേനി വിളയുന്ന ശീതകാല പച്ചക്കറികളുടെ വിളവെടുപ്പ് കൺകുളിരെ കാണാം. വിളവെടുപ്പ് കണ്ട സന്തോഷത്തിൽ വിശ്രമിക്കാനൊരുങ്ങണ്ട, ഇനിയും എണ്ണിയാൽ തീരാത്ത കാഴ്ചകളാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
നമ്മളിപ്പോൾ നിൽക്കുന്നത് government orange and vegetable farm നെല്ലിയാമ്പതിയിലെ Vietnam model pepper കൃഷി ചെയ്യുന്ന മോഡൽ പ്ലോട്ടിലാണ്. ഇവിടെ നമ്മൾ ഏകദേശം പത്ത് വെറൈറ്റീസോളം കുരുമുളക് വച്ചിട്ടുണ്ട്. നമ്മൾ കാർഷിക സർവ സർവകലാശാലയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള ടോപ്പ് ഷൂട്ടാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു പോസ്റ്റിൽ നിന്ന് തന്നെ നമുക്ക് രണ്ട് മുതൽ അഞ്ച് കിലോ വരെ ഈൽഡ് ലഭിക്കും. നമുക്ക് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത് ഹാർവെസ്റ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്.
ഈ ഫാമിലെ പ്രധാന താരങ്ങളാണ് പാഷൻ ഫ്രൂട്ടും ഓറഞ്ചും. പാഷൻ ഫ്രൂട്ട് വള്ളികൾ തണലൊരുക്കിയ നടവഴികളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പാഷൻ ഫ്രൂട്ടിന്റെ വിളവെടുപ്പ് സജീവമായി തുടരുകയാണ്.
ഈ ഫാമിൽ ഏകദേശം ഇരുപത്തഞ്ച് ഏക്കറോളം ഫാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ഈ ഫാമിലെ പ്രധാനപ്പെട്ട വരുമാനം വരുന്ന ഒരു വിളയാണ് ഫാഷൻ ഫ്രൂട്ട്. കാരണം കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന ഒരു സ്ഥലം ഫാം നമ്മുടെ ഫാമാണ്. ഈ ഫാഷൻ ഫ്രൂട്ട് വെച്ചിട്ട് നമുക്ക് ഏകദേശം വാല്യൂ ആഡഡ് പ്രോഡക്റ്റ് അഞ്ച് പ്രോഡക്റ്റ് നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഫാഷൻ ഫ്രൂട്ടിൻ്റെ ഒരു ഭാഗം പോലും നമ്മൾ വേസ്റ്റായി കളയുന്നില്ല. അതിൻ്റെ തൊണ്ടടക്കം നമ്മൾ ഉപയോഗിച്ച് ജെല്ലി എടുക്കുന്നുണ്ട്, ഫാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് എടുക്കുന്നുണ്ട്, ഫാഷൻ ഫ്രൂട്ട് ജാം എടുക്കുന്നുണ്ട്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ തൊണ്ട് വെച്ച് നമ്മൾ പിക്കിൾ ഉണ്ടാക്കുന്നുണ്ട്.
ഇവിടെ ഏകദേശം ഒരു ലക്ഷം ഫാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് ഉണ്ടാക്കിയാലും ഏറ്റവും പെട്ടെന്ന് തന്നെ വിറ്റ് പോകുന്ന ഒരു ക്രോപ്പാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഏറ്റവും കൂടുതൽ ഫാഷൻ ഫ്രൂട്ട് കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഈ ഫാഷൻ ഫ്രൂട്ട് കൃഷിയെക്കുറിച്ചും അതിൻ്റെ പ്രോസസ്സിങ്ങുമായിട്ടുള്ള ട്രെയിനിങ്ങും നമ്മൾ കാലങ്ങളായിട്ട് കൊടുത്തു വരുന്നുണ്ട്. ഇവിടെ തന്നെ പല പ്രൈവറ്റ് കമ്പനികളും പ- പണ്ട് ഇവിടെ വന്ന് ട്രെയിനിങ് ചെയ്താണ് അവർ ഈ കൃഷിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ധാരാളം കർഷകരും ഫാഷൻ ഫ്രൂട്ട് കൃഷിയിലേക്ക് തിരിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇവിടുത്തെ ഒരു ക്ലൈമറ്റ് വെച്ച് ഫാഷൻ ഫ്രൂട്ട് ഏറ്റവും നല്ല രീതിയിൽ വരികയും നല്ല വലിപ്പവും നല്ല കളറും കിട്ടുകയും ചെയ്യും. അതേപോലെ അതിൻ്റെ ജ്യൂസ് കണ്ടൻറ്റും വളരെ കൂടുതലായിരിക്കും.
പാഷൻ ഫ്രൂട്ട് തോട്ടത്തിൽ നിന്നും ഒട്ടകലെയല്ല വെജിറ്റബിൾ ബ്ലോക്കിലെ ഓറഞ്ച് തോട്ടം. പാകമാകാൻ തയ്യാറെടുത്ത് മിനുത്തു തൊടുത്ത് പച്ചക്കായ്കളുമായി ഓറഞ്ച് മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച അതീവ ഹൃദ്യം. തോട്ടത്തിൽ ഒരിട പോലും കളയാതെ ശീതകാല പച്ചക്കറികളുടെ വ്യത്യസ്ത ശേഖരവും കാണാം. ഫെബ്രുവരി മാസമാകുമ്പോൾ ഈ ഓറഞ്ച് മരങ്ങളെല്ലാം നിറമണിയുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ഫാം ടൂറിസത്തിന്റെ ഭാഗമായി സജ്ജീകരിച്ച മറ്റൊരു പ്രധാന യൂണിറ്റാണ് പോളി ഹൗസിലെ ഓർക്കിഡേറിയം. നാൽപ്പതോളം ഓർക്കിഡ് ഇനങ്ങൾ മാത്രമല്ല, വ്യത്യസ്ത തരം കള്ളിമുള്ളിനങ്ങളും സ്പാനിഷ് മോസ്, എയർ പ്ലാന്റുകൾ തുടങ്ങി സഞ്ചാരികൾക്ക് ഏറെ പ്രിയപ്പെട്ട ചെടികളെല്ലാം ഇവിടെ വളർത്തുന്നുണ്ട്.
ഇവിടെ വാണ്ട, ഫലനോപ്സിസ്, ഡെൻഡ്രോബിയം, റിങ്കോസ്റ്റൈലിസ് തുടങ്ങിയ ഓർക്കിഡുകളുടെ വിവിധ ഇനം കളക്ഷൻസ് നമുക്ക് ഇവിടെ ഉണ്ട്. ഏകദേശം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ചോളം വെറൈറ്റി ഓർക്കിഡ് നമുക്കിവിടെ ലഭ്യമാണ്. ഓർക്കിഡുകൾ കൂടാതെ റെയറായിട്ടുള്ള ഫോളിയേജസ്, സക്യുലൻസ്, അതുപോലെ മറ്റു അലങ്കാര ചെടികളും ഇവിടെ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഓർക്കിഡ് പോളി ഹൗസിൽ ഒരുക്കിയിട്ടുണ്ട്. സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ ഓർക്കിഡ് പോളി ഹൗസ്. ഇത് ഡാൻസിങ് ലേഡി എന്ന് പറയുന്ന ഓർക്കിഡ് വെറൈറ്റിയാണ്. നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, ഒരു പെൺകുട്ടി ഡാൻസ് ചെയ്യുന്ന പോലെയാണ് ഇതിൻ്റെ ഫ്ലവർ ഫ്ലവർ ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബറോ സ്റ്റൈൽ എന്ന് പറയുന്ന ഒരു സക്യുലൻ്റ് പ്ലാനാണ് പ്ലാന്റാണ്. ഏറ്റവും റെയറായിട്ടുള്ള ഒരു സക്യുലൻ്റ് പ്ലാന്റാണ്. ഇതിൻ്റെ ഓരോ ബഡ്സും നമുക്ക് ഓരോ പ്ലാന്റായിട്ട് വളർത്തിയെടുക്കാൻ കഴിയും. കാണിക്കാൻ കാണാൻ കണ്ടില്ലേ, ഇത് ഇതിൻ്റെ ഒരു ബഡാണ്. അത് നമ്മൾ ഒരു സെപ്പറേറ്റ് പ്ലാന്റായിട്ട് വരുന്നത്. ഇത് റിങ്കോ സ്റ്റൈലിസ് എന്ന് പറയുന്ന ഓർക്കിഡാണ്. ഏറ്റവും റെയറായിട്ടുള്ള ഒരു ഓർക്കിഡ് വിഭാഗമാണ് റിങ്കോ സ്റ്റൈലിസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുന്നത് ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറാണ്. ഇത് നമ്മുടെ അസാമോ നോർത്ത് ഈസ്റ്റിലെ നാഷണൽ സ്റ്റേറ്റിൻ്റെ ഫ്ലവറായിട്ടാണ് റിങ്കോ സ്റ്റൈലിസ് അറിയപ്പെടുന്നത്. ഇത് നമ്മുടെ കാറ്റസുകളുടെ കളക്ഷനാണ്. ഇത് മറിക്കും, ഇത് മൂൺ കാറ്റസ് എന്ന് പറയും. ഇത് നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മുകളിലാണ് നമ്മളിത് ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ചിട്ടുള്ളത്. പരീക്ഷണാടിസ്ഥാനത്തിലാണ് നമ്മളിവിടെ ഓ കാറ്റസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പക്ഷേ വളരെയധികം സക്സസ് ആണ് ആയിട്ടുണ്ട്. ഇതിൻ്റെ പേര് ടില്ലാൻഷ്യ എന്നാണ്. എയർ പ്ലാന്റ് എന്ന് പറയും കോമൺ ആയിട്ട്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് വേരില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് മണ്ണില്ലാണ്ട് വളർത്താൻ പറ്റിയ ഒരു ചെടിയാണിത്. അത് ഇൻഡോർ പ്ലാന്റ് ആയിട്ടാണ് നമ്മൾ മെയിനായിട്ടിത് അറിയപ്പെടുന്നത്. അത് നമുക്ക് ബെഡ്റൂമിലൊക്കെ തൂക്കിയിട്ടിട്ടും വളർത്താവുന്നതാണ്. ഈ പ്ലാന്റിൻ്റെ പേര് ക്രിസ്മസ് ക്യാറ്റ് കാറ്റസ് അല്ലെങ്കിൽ ഡിസംബർ കാറ്റസ് എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഡിസംബർ മാസത്തിലാണ് ഇത് ഫ്ലവർ ചെയ്യുന്നത്, തണുപ്പ് കൂടിയ സ്ഥല സമയങ്ങളിൽ. ഈ പ്ലാന്റിൻ്റെ പേര് ഇംഗ്ലീഷ് ഐവി എന്നാണ്. അത് ഫോളിയേജ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു പ്ലാന്റാണ്. റയറായിട്ടുള്ള ഒരു ഐറ്റമാണത്. പ്ലാന്റിൻ്റെ പേര് ലിപ്സ്റ്റിക് പ്ലാന്റ് എന്നാണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫ്ലവർ ലിപ്സ്റ്റിക്കിൻ്റെ പോലെയുള്ള ഫ്ലവറാണുള്ളത്. നമുക്ക് ഇൻഡോറായിട്ടും വളർത്താൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റാണ്. ഇത് ഡിസ്ചീഡിയ എന്ന് പറഞ്ഞിട്ടുള്ള ഫോളിയേജ് പ്ലാന്റ് ആണ്. ഇത് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് വെർട്ടിക്കൽ ഗാർഡൻസ് ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതും ബറോ സ്റ്റൈലിൻ്റെ വേറൊരു വെറൈറ്റിയാണ്, മുള്ളുള്ള കുറച്ച് നീളത്തിലുള്ള.
കാഴ്ചകളെല്ലാം കണ്ട് വിശ്രമിക്കണമെങ്കിൽ സായന്തനത്തിന്റെ ആലസ്യം പൂണ്ട് കിടക്കുന്ന ആമ്പൽക്കുളത്തിനരികിലെത്താം. ഇരിപ്പിടങ്ങളിൽ ഇരിക്കേണ്ടവർക്ക് ഇവിടെ ഇരിക്കാം. സെൽഫി എടുക്കേണ്ടവർക്ക് സെൽഫി എടുക്കാം. പൂക്കളുടെ നിറഭംഗി ആസ്വദിക്കണമെങ്കിൽ അതും ആസ്വദിക്കാം. ആമ്പൽക്കുളത്തിലെ വിശ്രമവേള ആസ്വദിച്ച ശേഷമുള്ള മടക്കയാത്രയിൽ ചുവപ്പും മഞ്ഞയും നിറക്കൂട്ടുകളിൽ അതിരിട്ട് നിൽക്കുന്ന ചൈനീസ് ഹാറ്റ് പൂക്കളെ കണ്ടില്ലെന്ന് നടിക്കാൻ കഴിയില്ല. ഫാമിലെ കൃഷിക്കാഴ്ചകൾ കണ്ടവർക്കെല്ലാം ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാനും അവസരമൊരുക്കിയിട്ടുണ്ട്. പഴങ്ങളാകട്ടെ, പച്ചക്കറികളാകട്ടെ, നടീൽ വസ്തുക്കളാകട്ടെ, ഇവിടെ വിളയുന്ന പഴം പച്ചക്കറികളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാകട്ടെ, അവ മിതമായ നിരക്കിൽ സന്ദർശകർക്ക് ഇവിടുന്ന് വാങ്ങാനുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. ഫാമിൽ വരുന്നവർക്ക് താമസിക്കാൻ നേരത്തെ ബുക്ക് ചെയ്യുന്നതിനനുസരിച്ച് ഗസ്റ്റ് ഹൗസും അനുവദിക്കുന്നതാണ്.
നമ്മൾ ഇരുന്നൂറ്റിയെട്ട് ഹെക്ടർ വരുന്ന ഈ ഫാമിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഗസ്റ്റ് ഹൗസും ഉണ്ട്. അത് നമ്മൾ ഒഫീഷ്യൽ പരിപാടികളില്ലാത്ത ദിവസം പൊതുജനങ്ങൾക്ക് നമ്മളത് താമസത്തിന് വേണ്ടി തുറന്നു കൊടുക്കാറുണ്ട്. നിലവിൽ രണ്ടായിരത്തി പതിനാറ് രൂപയാണ് ജി എസ് ടി ഉൾപ്പെടെയുള്ള ഈ ഗസ്റ്റ് ഹൗസിൻ്റെ വാടക. മൂന്ന് റൂമുകളും ഒരു സെൻട്രൽ ഹാളുമുള്ള നല്ല താമസത്തിന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഫാമിൻ്റെ ഗസ്റ്റ് ഹൗസ്.
ഇങ്ങനെ ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമിൽ നടപ്പിലാക്കിയ ഫാം ടൂറിസം പ്രവർത്തനങ്ങളിലൂടെ മികച്ച വരുമാനവും ഫാമിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടു വർഷമായി സർക്കാരിൽ നിന്നും ഫാമിന്റെ പ്രവർത്തനങ്ങൾക്കായി അനുവദിക്കുന്ന തുകയേക്കാൾ ഇരട്ടി വരുമാനം ലഭിക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്.
ഇവിടെ ഈ ഇപ്പം കഴിഞ്ഞ ക്രിസ്മസ് വെക്കേഷനിലൊക്കെ നല്ല തിരക്കെന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകളുടെ നല്ലൊരു തിരക്കാണ് നമുക്കിവിടെ അനുഭവപ്പെട്ടത്.
രണ്ടായിരം രണ്ടായിരത്തഞ്ഞൂറോളം ആളുകൾ പ്രതിദിനം സന്ദർശിക്കുന്നൊരു സാഹചര്യമാണ് നമുക്ക് ഫാം ഫാമിലുണ്ടായിരുന്നത്. നമ്മുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കൊക്കെ നല്ല വിപണനമാണ് ആ സമയത്ത് ലഭ്യമായിക്കൊണ്ടിരുന്നത്.
പൂന്തോട്ടങ്ങളും പുൽത്തകിടികളും പുതിയ വിളകളും കൃഷിരീതികളും പുതുരുചികളുമൊക്കെ അനുഭവവേദ്യമാക്കാൻ, പച്ചപ്പിന്റെ മധുരം നുകരാൻ ഫാം ടൂറിസത്തിന്റെ പുതിയ വാതായനമാണ് നെല്ലിയാമ്പതിയിലെ ഓറഞ്ച് പച്ചക്കറിത്തോട്ടം നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. മാറിമറിയുന്ന കാലചക്രങ്ങളുടെ മൂകസാക്ഷിയായ നെല്ലിമരത്തിനു കീഴെ മിന്നാമിനുങ്ങുകളുടെ നുറുങ്ങുവെട്ടം പോലെ മിന്നിത്തിളങ്ങുന്ന കൊല്ലങ്കോട് പട്ടണം. ഫാമിന് തൊട്ടടുത്ത സീതാർകുണ്ട് വ്യൂ പോയിന്റിലെ രാത്രികാല കാഴ്ചയാണിത്. ഇങ്ങനെ ഒട്ടനവധി നിറഭേദങ്ങളുമായി നെല്ലിയാമ്പതി നിങ്ങളെ മാടി വിളിക്കുകയാണ്. പോകാം നമുക്ക് നെല്ലിയാമ്പതിയിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിമൂന്ന് നാൽപ്പത്തേഴ് പതിനാല് എൺപത്തിരണ്ട്, തൊണ്ണൂറ്റിമൂന്ന് എൺപത്തിമൂന്ന് നാൽപ്പത്തേഴ് പതിനാല് എൺപത്തിമൂന്ന്. Email orange vegetable farm at Gmail dot com.